ഏതാനും മണിക്കൂറുകൾ നീണ്ടുനിന്ന ഒരു ഗംഭീര ജയിൽ ചാട്ടമാണെന്ന് അവസാനം. പോലീസിന്റെ എന്ന് മാത്രം പറയാൻ പറ്റില്ല, നാട്ടുകാരുടെയും മാധ്യമങ്ങളുടെയും സഹായത്തോടെ ഗോവിന്ദചാമിയെ പോലീസ് വീണ്ടും തൂക്കിയെടുത്ത് ജയിലിലേക്ക് കൊണ്ടുപോയി. രാവിലെ ഗോവിന്ദചാമി എന്ന കൊടും ക്രിമിനൽ കണ്ണൂർ തളാപ്പിലെ ഓട്ടോ സ്റ്റാൻഡിനടുത്തൂടെ പോകുമ്പോൾ അവിടുത്തെ ഓട്ടോ ഡ്രൈവർമാർ സംശയം തോന്നി ഇയാളുടെ പുറകെ പോകാൻ നോക്കി. എന്നാൽ ആ അപകടം മണത്തറിഞ്ഞ ഗോവിന്ദചാമി മതിൽ ചാടി രക്ഷപ്പെടുകയായിരുന്നു. നാട്ടുകാർ ഈ വിവരം പോലീസിനോടും മാധ്യമങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. രാവിലെ ജയിൽ ഉദ്യോഗസ്ഥർ പറഞ്ഞത് കറുപ്പ് ഷർട്ടും കറുപ്പ് പാന്റുമാണ് ഇയാളുടെ വേഷമെന്ന്. പക്ഷെ നാട്ടുകാർ പറഞ്ഞത് കറുപ്പ് പാന്റും കള്ളിയുള്ള ഷർട്ടും ആണെന്ന്. അയാൾ വരുന്ന വഴിക്ക് ഷർട്ട് മാറിയതാകാനാണ് സാധ്യത. പിന്നീട് വിനോജ് എന്നയാൾ ജോലി സ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പോകുന്നു. ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞ അതേ ഡ്രസ്സും തലയിൽ കെട്ടിയ തുണിയിൽ കൈ തിരികെ വെച്ചതുമായ ഒരാളെ കാണും. അതോടെ അയാൾ ഒരാളെയും കൂട്ടി ഗോവിന്ദചാമിയെ പിന്തുടരും. ഇവർ എടാ ഗോവിന്ദചാമി എന്ന് വിളിച്ചതോടെ അയാൾ ഒരു കോമ്പൗണ്ടിലേക്ക് ഓടിപ്പോകുന്നു. അതോടെ വിനോജ് പോലീസിൽ അറിയിക്കും. അങ്ങനെ ഗോവിന്ദചാമി വീണ്ടും അകത്താകും. രാവിലെ മീഡിയകളിൽ കൊടുത്ത ഫോട്ടോയുമായി ഇപ്പോൾ പിടിയിലായ ചാമിക്ക് യാതൊരു സാമ്യവുമില്ല. എല്ലാ ദിവസവും അപ്ഡേറ്റഡായ ജയിൽ പുള്ളികളുടെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നതൊക്കെ ശരിയാണ്. എന്നാൽ ജയിലിലെ CCTVയിൽ പതിഞ്ഞൊരു ഫോട്ടോ അവർക്ക് കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ 4-5 മണിക്കൂർ കൊണ്ട് ഗോവിന്ദചാമിക്ക് താടി വളർന്നതുപോലെയായി. കൂടാതെ ജയിലിൽ താടി വളർത്താൻ പറ്റുമോ എന്നത് മറ്റൊരു ചോദ്യമാണ്. ഇത്തരത്തിലുള്ള ഒരാൾ ജയിൽ ചാടുന്ന സമയത്ത് താടി ഉണ്ടായിരുന്നു എന്ന വാർത്തയും ആരും നൽകിയിട്ടില്ല. താടിയില്ലാത്ത ഫോട്ടോ തന്നെയാണ് എല്ലാവരും കൊടുത്തത്. ഇതുവരെ ജീവിതത്തിൽ കാണാത്ത ആളുകളുടെ പോലും രേഖാചിത്രം വരച്ച് ഉണ്ടാക്കുന്നവർക്ക് ഇന്നലെ രാത്രി വരെ നേരിൽ കണ്ട ഗോവിന്ദചാമിയുടെ ഇപ്പോഴത്തെ താടിയുള്ള ഒരു ചിത്രം കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നത് അങ്ങേയറ്റം ലജ്ജാവഹമാണ്. ഇലക്ട്രിക് ഫെൻസിംഗ് ഒക്കെയുള്ള വളരെ ഉയരമുള്ള മതിൽ തുണി കൂട്ടിക്കെട്ടിയ ഒരു വടമുണ്ടാക്കി ഒറ്റക്കൈയുള്ള ഒരാൾ ചാടിയെന്നതും വളരെ കൃത്യമായ വാർത്ത തന്നെയാണ്. ഉപ്പുകൊണ്ട് സെല്ലിന്റെ കമ്പികൾ ദ്രവിപ്പിച്ച് പിന്നീട് ഹാക്സോ ബ്ലേഡ് കൊണ്ട് അറുത്തു മാറ്റിയാണത്രേ ചാമി ഈ പരിപാടി നടത്തി. ഇതെല്ലാം നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കണം. തൽക്കാലം വേറെ നിവൃത്തിയില്ല. പിടികൂടുന്ന സമയത്ത് ഗോവിന്ദസ്വാമിയുടെ കയ്യിൽ ചില ടൂൾസ് ഉണ്ടായിരുന്നു എന്നാണ് കണ്ണൂർ SP പത്രക്കാരോട് പറഞ്ഞത്. ജയിലിൽ കഴിയുമ്പോൾ അഴികൾ മുറിച്ചു മാറ്റാൻ ഉപയോഗിച്ച ആ ടൂൾസൊക്കെ എവിടുന്ന് കിട്ടി എന്നതിനും ഉത്തരമില്ല. ഇതൊക്കെ നടക്കുമ്പോൾ നമ്മുടെ ജനം ടിവിയിൽ ഏതോ ചാർളി തോമസ് ജയിൽ ചാടിയെന്നും ചാർലി തോമസിനെ പോലീസ് പിടിച്ചെന്നുമൊക്കെ വാർത്തകൾ വരുന്നുണ്ടായി. കാരണം ഗോവിന്ദൻ എന്നത് ദൈവത്തിന്റെ പേരാണ്. കൂടാതെ ചാമിയും ഉണ്ടാ പേര്. ജനം ടിവിയിലെ പ്രമുഖനായ അനിൽ നമ്പ്യാർ സാർ അറുമുഖം എന്ന പേര് കേട്ട് കാണുമോ എന്നറിയില്ല. ആറുമുഖം ഉള്ളവൻ അല്ലെങ്കിൽ സുബ്രഹ്മണ്യൻ എന്നാണ് അതിന്റെ അർത്ഥം. തമിഴ്നാട്ടിൽ ഒരുപാട് ആളുകൾക്കും വണ്ടികൾക്കും കടകൾക്കുമൊക്കെ ഇതേ പേരാണുള്ളത്. നമ്മുടെ ഗോവിന്ദചാമിയുടെ അച്ഛന്റെ പേരും ഇതേ അറുമുഖൻ എന്നാണ്. ഏതോ കേസിൽ ചാർളി തോമസ് എന്ന് രേഖപ്പെടുത്തിയാൽ അത് അയാളുടെ ഒറിജിനൽ പേരാകുന്നില്ല. കള്ളന്മാർക്ക് പല പേരും അങ്ങനെ ഉണ്ടാകും. തമിഴ്നാട്ടിലെ കൂടല്ലൂർ ജില്ലയിലെ വിരുദാചലത്തുള്ള അറുമുഖന്റെ മകനാണ് ഈ ഗോവിന്ദസ്വാമി. കേരളത്തിലെ ജയിൽ രേഖകളിലും കോടതികളിലും ഗോവിന്ദസ്വാമി എന്ന് തന്നെയാണ് അയാളുടെ പേര്. അത് ഗോവിന്ദചാമി എന്നല്ല, ഗോവിന്ദസ്വാമി എന്നാണ്. നമ്മളാണ് അത് ഗോവിന്ദചാമി എന്ന ലോക്കൽ പേരാക്കി. അതുകൊണ്ട് നമ്പ്യാർ സാറും ജനം ടിവിയും ഇനിയെങ്കിലും ഗോവിന്ദസ്വാമി എന്ന് ബഹുമാനത്തോടെ തന്നെ വിളിക്കും. അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഹിന്ദു വികാരം വ്രണപ്പെട്ട് ചാനൽ കാണാതെ പോകുന്നെങ്കിൽ പോട്ടെന്ന് വെക്കണം. ഒരു കള്ളനെ, ക്രിമിനലിനെ വാർത്തകളിലൂടെ പൊതുജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ കാണിക്കേണ്ടത് അയാളുടെ ഒറിജിനൽ പേര് തന്നെയാണ്.